നമസ്കാരം, ഞാൻ ഡോക്ടർ സതീഷാണ്, SK ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗം ഡോക്ടർ കൺസൾട്ടൻ്റാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം വൃക്ക രോഗങ്ങൾ നേരത്തെ എങ്ങനെ നമുക്ക് കണ്ടെത്താം, എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ. അതായത് നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം വർദ്ധിച്ചു വരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങളാണ് വൃക്കയുടെ അസുഖങ്ങൾ. പല പല കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ ഡയബറ്റിസ്, അമിതവണ്ണം കൂടുക, പ്രമേഹത്തിൻ്റെ ഇൻസിഡൻസ്, പ്രമേഹ രോഗികളുടെ എണ്ണം കൂടുക, BP, മറ്റു റീസൺ ഹൈ ബ്ലഡ് പ്രഷർ, പിന്നെ ഒരുപാട് ഈ വേദനയ്ക്കുള്ള മെഡിസിൻസ്, അങ്ങനത്തെ മെഡിസിൻസ് കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ അറ്റ് റിസ്ക് ഗ്രൂപ്പ്സാണ്. ഇവർക്കെല്ലാം വൃക്കയുടെ അസുഖം വരാം. അപ്പോൾ എങ്ങനെയാണ് ഇത് നേരത്തെ കണ്ടുപിടിക്കുന്നത്? പലരും പറയാറുണ്ട് നമ്മൾ അറിഞ്ഞില്ല, ഇത്രയും കാലമായിട്ട് വൃക്കയുടെ അസുഖം ഉള്ളിലുണ്ടായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ ഡോക്ടർ എന്ന് പറയും. നമ്മൾ കണ്ടുപിടിച്ച് ഡയഗ്നോസ് ചെയ്യുന്ന മിക്കവാറും അത് ഒത്തിരി ലേറ്റ് സ്റ്റേജിലോട്ട് പോയിരിക്കാം. അങ്ങനെ ഒരുപാട് പേഷ്യൻ്റ് അങ്ങനെ കാണാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റംസ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നീരാണ്. ശരീരത്തിലോ മുഖത്തിലോ കാലിലോ കാണുന്ന നീര്, പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള നീര് ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത്. അത് വൃക്കയുടെ ഒരു സൂചനയാകാം, അസുഖത്തിൻ്റെ സൂചനയാകാം. രണ്ടാമത് വിളർച്ച അല്ലെങ്കിൽ അമിതമായ ക്ഷീണം. മൂന്നാമത് യൂറിൻ പോകുന്നത് അളവ് കുറയുക, അല്ലെങ്കിൽ കൂടുതൽ പകല് കുറയുക, രാത്രി 2-3 പ്രാവശ്യം എഴുന്നേറ്റ് യൂറിൻ പോകേണ്ട ഒരു സാഹചര്യം വരിക, അത് ഒരു റീസണാണ്. പിന്നുള്ളത് അമിതമായ രക്തസമ്മർദ്ദം, BP ക്രമാതീതമായിട്ട് കൂടുക, അഗെയിൻ വൃക്കയുടെ അസുഖത്തിൻ്റെ സൂചനയാവാം. പിന്നെ മൂത്രത്തിൽ പത കാണുക, അല്ലെങ്കിൽ പഴുപ്പ് കാണുക, അല്ലെങ്കിൽ യൂറിൻ്റെ ബ്ലഡ് കാണുക, ഇങ്ങനെയുള്ള സിംറ്റംസ്. പിന്നെ വേദന, എപ്പോഴെങ്കിലും നമുക്കറിയാം മൂത്രത്തിൽ കല്ല് ഒരുപാട് പേർക്കുണ്ട്. 10% നമ്മുടെ പോപ്പുലേഷൻ മൂത്രത്തിൽ കല്ലുണ്ടെന്നാണ് ഒരു ക്രോസ് സെക്ഷൻ സ്റ്റഡി തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൽ ഈ മൂത്രത്തിൻ്റെ കല്ല് ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ ക്രമേണ അത് വൃക്ക ഫെയിലുവർ, കിഡ്നി ഫെയിലുവറിലോട്ട് പോവാം. അപ്പോൾ വേദന വരിക, മൂത്രത്തിൽ പഴുപ്പ് വരിക, യൂറിനിൽ റെഡ്, അതായത് റെഡ് കളർ, രക്തത്തിൻ്റെ അംശം കാണുക, ഇതും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റിസ്ക് ഉള്ള ഗ്രൂപ്പുകൾ എന്തൊക്കെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രമേഹമുള്ളവർ, രക്തസമ്മർദ്ദമുള്ളവർ, അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് നേരത്തെ ഉള്ളവർ, ഫാമിലി ഹിസ്റ്ററി, അതായത് കിഡ്നിയുടെ അസുഖത്തിൻ്റെ ഒരു ഹിസ്റ്ററി നേരത്തെ കുടുംബത്തിലുണ്ടായിരിക്കുക, അങ്ങനെയുള്ളവരും ഇങ്ങനത്തെ സിംറ്റംസ് വന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ഒരു ഫിസിഷ്യനെ കണ്ട് ഈ സീരിയസ് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുള്ള നീരല്ല എന്ന് ഉറപ്പാക്കുക. അതാണ് ഏറ്റവും പ്രധാനം. പലരും ഇത് വെച്ച് താമസിപ്പിച്ച് നീര് പോവും, അല്ലെങ്കിൽ നാളെ കുറഞ്ഞു മറ്റന്നാൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് ഇരുന്ന സമയം കളയാതെ ഏറ്റവും ഏറ്റവും പെട്ടെന്ന് തന്നെ അത് ഒരു ഇവാലുവേഷൻ. എന്തൊക്കെയാണ് വൃക്കയുടെ അസുഖങ്ങൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ ഉള്ള നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റുകൾ? ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്ലഡിലെ ടെസ്റ്റുകളാണ്. ചില കെമിക്കൽസ്, അതായത് യൂറിക് ആസിഡ്, യൂറിയ, ക്രിയേറ്റിൻ, ഇങ്ങനത്തെ ടെസ്റ്റുകൾ. HB, ഒരുപാട് ഈ ക്ഷീണം വരുമ്പോൾ നമ്മൾ HB നോക്കും. വൃക്കയുടെ അസുഖങ്ങൾ അത് ഒരു രീതിയിൽ ഒരു മാനിഫെസ്റ്റേഷൻ പുറമേ കാണുന്നത് രക്തക്കുറവാണ്, വിളർച്ച. അപ്പം HB കുറയുക, പിന്നെ സ്കാൻസ് നോക്കുക, അൾട്രാസൗണ്ട് സ്കാന്, CT scan, ഇങ്ങനത്തെ സ്കാൻസ് നോക്കുക, പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യുക, മൂത്രത്തിലെ പ്രോട്ടീൻ്റെ അംശം, ബ്ലഡിൻ്റെ അംശം. അപ്പം ഇങ്ങനത്തെ പല ടെസ്റ്റുകളും കൊണ്ടാണ് നമ്മളും ഡയഗ്നോസിസ് ചെയ്യുന്നത്. പക്ഷേ പേഷ്യൻ്റ് നേരത്തെയുള്ള സ്റ്റേജ് വന്നാലേ നമുക്കും കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തത് മാറ്റാൻ പറ്റുള്ളൂ. ലേറ്റ് സ്റ്റേജ് വന്നാൽ ഞങ്ങൾക്കും പിന്നെ ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കുക ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഡോക്ടർമാർക്കും ചികിത്സിച്ച് ഭേദമാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റേജിൽ വരണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു അസുഖം മാറണമെന്ന് പറഞ്ഞ് നമ്മുടെ എക്സ്പെക്ട് ചെയ്തിട്ടും കാര്യമില്ല. പലരും അങ്ങനെ പറയാറുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനത്തെ ഒരു ഇത് സ്ട്രെസ് ചെയ്യാം എന്ന് വിചാരിച്ചത്.